ഓം അമ്മേ ശരണം, ദേവീ ശരണം, മമ്മിളിക്കടവിൽ വാഴും ഭദ്രേ ശരണം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ചെറുവണ്ണൂർ മമ്മിളിക്കടവ് ഭഗവതി ധർമ്മ പരിപാലന അരയ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ജപയജ്ഞ പരിശീലനം, ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ദേവി മാഹാത്മ്യം, ഭഗവത്ഗീത തുടങ്ങിയ പുസ്തകങ്ങളെ ആധാരമാക്കിയുള്ള പാരായണങ്ങൾ, പഠന ക്ലാസുകൾ, വ്യാഖ്യാനങ്ങൾ, ചർച്ചകൾ എന്നിവയും ആരംഭിക്കുന്നു. ക്ലാസുകൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ ലഭിക്കുന്നതാണ്. Nine four zero zero four eight five six three one ഒമ്പത് നാല് പൂജ്യം പൂജ്യം നാല് എട്ട് അഞ്ച് ആറ് മൂന്ന് ഒന്ന്. ഓം അമ്മേ ശരണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. പ്രസിഡന്റ്, പെരിങ്കൊല്ലൻ കണ്ടി ഭഗവതി ക്ഷേത്രം, ഫറോക്ക് പുതിയ പാലത്തിന് സമീപം, ചെറുവണ്ണൂർ, ഫറോക്ക് six seven three six three one. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.